വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എൻ സി ബിയുടെ കൊച്ചി സോണൽ യൂണിറ്റിന് കെറ്റാമെലോൺ എന്ന ഡാർക്ക് നെറ്റിലെ ലഹരി മാഫിയ സംഘത്തെക്കുറിച്ച് ആദ്യ വിവരം ലഭിക്കുന്നു. ഇന്ത്യയിലെ ഏക ലെവൽ ഫോർ വെണ്ടർ, അറുന്നൂറിലധികം ഷിപ്മെന്റുകൾ, യു കെയിലെ കുപ്രസിദ്ധമായ ഗുങ്ങാദിൻ എന്ന വെണ്ടറുമായി ലഹരി കച്ചവടം. എല്ലാ ഇടപാടുകളും മൊനേറോ ക്രിപ്റ്റോ കറൻസിയിലൂടെ അതിവിദഗ്ധമായി നടത്തിവരുന്നു. ഇത്രയും വിവരങ്ങൾ ലഭിച്ചതോടെ എൻ സി ബി ഈ ശൃംഖലയെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു. പക്ഷെ പഴുതുകളില്ലാത്ത തെളിവിനായി ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. കാരണം ഈ മാഫിയ സംഘത്തിന്റെ വേരുകൾ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നവയല്ല. ശക്തമായ നിരീക്ഷണങ്ങൾക്കും പരിശോധനകൾക്കും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിന് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് എൻ സി ബിക്ക് ലഭിക്കുകയാണ്. കൊച്ചി ഇന്റർനാഷണൽ പോസ്റ്റ് ഓഫീസിലേക്ക് എത്തിയ മൂന്ന് പാഴ്സലുകളിൽ നിന്നും ഇരുന്നൂറ്റി എൺപത് എൽ എസ് ഡി ബ്ലോട്ടുകൾ എൻ സി ബി ഉദ്യോഗസ്ഥർ കണ്ടെടുക്കുന്നു. അടുത്തതായി ഈ പാഴ്സലുകൾ ആർക്കു വന്നു എന്ന ചോദ്യമാണ് എൻ സി ബി ഉദ്യോഗസ്ഥർക്ക് മുന്നിലുള്ളത്. ആ ചോദ്യത്തിന്റെ ഉത്തരം എത്തി നിന്നത് മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ബാബുവിലേക്കാണ്. ഒട്ടും സമയം പാഴാക്കാതെ എൻ സി ബിയുടെ ഉദ്യോഗസ്ഥ സംഘം മൂവാറ്റുപുഴയിലേക്ക് തിരിക്കുകയും ജൂൺ ഇരുപത്തിയൊൻപതിന് പുലർച്ചെ എഡിസന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അതിരാവിലെ ആയതുകൊണ്ട് എഡിസൺ ഭാര്യയ്ക്കും മക്കൾക്കൊപ്പം നല്ല ഉറക്കത്തിലാണ്. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഉറക്കച്ചടവിൽ എഴുന്നേറ്റ് വാതിൽ തുറന്ന എഡിസൺ കാണുന്നത് ഫോർമൽ വേഷമണിഞ്ഞ് തന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു സംഘം ആളുകളെയാണ്. പതിഞ്ഞ ശബ്ദത്തിൽ എഡിസൺ വന്നവരോട് കാര്യം തിരക്കുന്നു. എന്താണ് ആവശ്യം? ആരാണ് നിങ്ങൾ? ഉടൻ തന്നെ ആ സംഘത്തിൽ നിന്നും ഒരാൾ മറുപടി പറഞ്ഞു, നിങ്ങളുടെ ഒരു വീട് ഇവിടെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടോ എന്നറിഞ്ഞു. ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി അത് വാടകയ്ക്ക് എടുക്കാൻ വന്നവരാണ്. എഡിസന്റെ വീട്ടിൽ നിന്നും കുറച്ചകലെയായി തന്റെ പിതാവ് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കാൻ ഇട്ടേക്കുന്ന വിവരം എഡിസന് നന്നായി അറിയാം. ആ വീടിനെ കുറിച്ചാണ് ഈ വന്നിരിക്കുന്ന സംഘം തിരക്കുന്നത്. ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ട് എഡിസന്റെ അച്ഛനും അമ്മയും പള്ളിയിൽ പോയിരിക്കുകയാണ്. ഈ വിവരം വന്ന സംഘത്തോട് പറഞ്ഞുവെങ്കിലും തങ്ങൾ വളരെ അകലെ നിന്നും വന്നവരാണ് എന്നും ഇന്ന് തന്നെ വീട് നോക്കിയിട്ട് മടങ്ങേണ്ടതുണ്ട് എന്നും അവർ എഡിസനോട് പറയുന്നു. അല്പം മടിയോടെയാണെങ്കിലും വീടിനകത്തുപോയി വേഷം മാറിയ ശേഷം എഡിസൺ അവർക്കൊപ്പം പുറത്തേക്ക് ഇറങ്ങുകയാണ്. കുറച്ചധികം മുന്നോട്ട് പോയതും ആ സംഘത്തിലൊരാൾ എഡിസന്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് പറഞ്ഞു, welcome mister Ketamelon to police trap. ഇത് കേട്ടതും വളരെ കൗതുകത്തോടെയും അതിനപ്പുറം ഭയത്തോടെയും തോളത്ത് കൈയിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ മുഖത്തേക്ക് എഡിസൺ നോക്കുന്നു. അതേ എഡിസൺ, നീ ഞങ്ങളുടെ പിടിയിലായിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് വർഷങ്ങളായി അയാൾ പടുത്തുയർത്തിയ ഡാർക്ക്നെറ്റിലെ സാമ്രാജ്യവും കുടുംബത്തിന്റെ സൽപ്പേരുമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവുകയാണ്. തിരികെ എഡിസണുമായി വീടിനകത്തേക്ക് എത്തിയ സംഘം ഉടൻ തന്നെ പരിശോധന ആരംഭിക്കുന്നു. ഇത് കണ്ട് പരിഭ്രാന്തയായ എഡിസന്റെ ഭാര്യ അയാളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ആരാണിവരെല്ലാം? എന്താണ് സംഭവിക്കുന്നത്? പലതവണ ആവർത്തിച്ചാവർത്തിച്ച് ആ ചോദ്യം ചോദിച്ചുവെങ്കിലും തന്റെ ഭർത്താവിന്റെ മൗനത്തിൽ നിന്നും എന്തോ അപകടമുണ്ടോ എന്ന് ആ സ്ത്രീക്ക് മനസ്സിലാകുന്നു. ഈ സമയം പള്ളിയിൽ നിന്നും മടങ്ങിയെത്തിയ മാതാപിതാക്കളെ കണ്ടതും എഡിസന്റെ ഭാര്യ ഓടിച്ചെന്ന് വീട്ടിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനശേഷം ഒരു കാർ ഷോറൂമിൽ ജോലിയിൽ പ്രവേശിച്ച എഡിസൺ അധികം വൈകാതെ ലഹരിക്ക് അടിമപ്പെടുകയും തുടർന്ന് അതിവേഗം പണമുണ്ടാക്കണമെന്ന ലക്ഷ്യത്തിലുമാണ് ലഹരി കച്ചവടത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അതിനായി തിരഞ്ഞെടുത്തത് ഡാർക്ക് വെബും. എഡിസനെ കുറിച്ച് വീട്ടുകാർക്കോ നാട്ടുകാർക്കോ യാതൊരുവിധ പരാതികളുമില്ല. വളരെ മാന്യനായ ഒരു ചെറുപ്പക്കാരൻ. മകനെ നഴ്സറിയിലാക്കുവാൻ പോകുന്നതാണ് പതിവായി നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികം ആളുകളോടൊന്നും സംസാരിക്കാത്ത വളരെ സൗമ്യ സ്വഭാവമുള്ള ഒരാൾ. കുടുംബത്തിലൊരാൾ ഡോക്ടറാണ്, മറ്റൊരാൾ ഒരു വൈദികനും.
ഇത്തരത്തിൽ നാട്ടിൽ വളരെ സൽപ്പേരുള്ള കുടുംബമായിരുന്നു എഡിസന്റേത്. നീണ്ട നേരത്തെ തിരച്ചിലിനൊടുവിൽ എൻ സി ബി സംഘം കണ്ടെത്തിയത് ആയിരത്തി ഒരുന്നൂറ്റിയേഴ് എൽ എസ് ഡി ബ്ലോട്ടുകളും നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ആറ് ആറ് ഗ്രാം കെറ്റമൈനും എഴുപത് ലക്ഷം രൂപയുടെ ക്രിപ്റ്റോ ആസ്തികളുമാണ്. ഓപ്പറേഷൻ മെലോൺ ഇന്ത്യയിലെ ഏറ്റവും വലിയ എൽ എസ് ഡി പിടിച്ചെടുക്കലിലൊന്നായി ഇതിനോടകം മാറിയിട്ടുണ്ട്. എളുപ്പവഴിയിൽ പണമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചൊരു ചെറുപ്പക്കാരന്റെ കുടുംബവും സൽപ്പേരുമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായ ഒരു അവസ്ഥയാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് കാണാനാകുന്നത്. എന്തായാലും ഇനിയും എഡിസൺമാർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഇനിയും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റുകളായി അറിയിക്കുക.